കോൺഗ്രസിനെ കേഡർ സംവിധാനത്തിലാക്കുമെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ. അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ വിലപേശൽ നടത്തിയിട്ടില്ല. 9.5 വയസ്സുമുതൽ CPIM തന്നെ ലക്ഷ്യമിടുന്നുണ്ടെന്നും കെ സുധാകരൻ 24നോട് പറഞ്ഞു.
ഒരു സംഘടന, ഒരു പാർട്ടിൻ്റെ അകത്തൊരു പാർട്ടി ഒരു തീരുമാനമെടുത്താൽ പറയുന്ന ദിവസം കൊണ്ട് തീർക്കണമെന്നൊന്നുമില്ല, തീർക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അതൊരു സംഘടനാ പ്രവർത്തന ശൈലിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞതാണ്. അതിപ്പോഴും പെൻഡിങ്ങാണ്, അതിപ്പോഴും തുടങ്ങാൻ പോകുന്നുണ്ട്. അത് ഞങ്ങൾ ചെയ്തോളൂ. പാർട്ടി അനുവദിച്ചാൽ തുടരും. ഞാനല്ലല്ലോ അതൊന്നും തീരുമാനിക്കേണ്ടയാള്, അതെൻ്റെ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കേണ്ടത്. അവരെന്ത് പറയുന്നു അത് അനുസരിച്ച് ഞാൻ മുൻപോട്ട് പോകും.
ഈ 3 വർഷത്തെ
അതിനൊന്നും ബാർഗെയിൻ ചെയ്യാൻ പോലും ഞാൻ പോകില്ല.
വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ആർക്കെ, മുൻപും പലതവണ ഈ കോൺഗ്രസിനെ ഒരു കേഡർ സംവിധാനമുള്ള, കൂടുതൽ അച്ചടക്കമുള്ള ഒരു പാർട്ടി, ആഭ്യന്തര ജനാധിപത്യമൊക്കെ കൂടുതൽ ഉള്ള ഒരു പാർട്ടിയാക്കി മാറ്റണമെന്ന തരത്തിൽ കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അത് അടിവരയിട്ട് പറയുകയാണ്. അതേപോലെ തന്നെ CPIM-നെതിരെ വലിയ വിമർശനവും ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടുമാണ്. കൃത്യം സൂചിപ്പിച്ചതുപോലെ കെ സുധാകരൻ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന കാര്യം, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അക്രമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തന്റെ പേര് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് CPM-ന്റെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. CPM-ന്റെ രാഷ്ട്രീയ നേട്ടങ്ങളാണ് തന്റെ പേര് ഈ പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തുക വഴി അവർ നേടിയിട്ടുള്ളത്. ഏതെങ്കിലും വിധത്തിൽ ഒരു അക്രമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നില്ല താൻ. കോൺഗ്രസിനെ ഇല്ലാതാക്കുക, കണ്ണൂരിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കുക, ഇതായിരുന്നു തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുക വഴി ലക്ഷ്യമിട്ടിട്ടുള്ളത്. അത് ഈ കോടതി വ്യക്തമാക്കുക കൂടി ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ എന്ന രീതിയിൽ പ്രവർത്തിച്ച തന്റെ 3 വർഷത്തെ പ്രവർത്തന കാലയളവ് അത് മെച്ചമല്ലാത്തതാണ് എന്ന് പറയാൻ സാധിക്കില്ല. കോൺഗ്രസിനെ കേഡർ സംവിധാനമാക്കാനുള്ള
ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.